നഗ്നമായി വഞ്ചിക്കുകയായിരുന്നു എന്നത്. ഞങ്ങൾ കരഞ്ഞു പോയാൽ എല്ലാം പോയില്ലേ? ഞങ്ങൾ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ഒരു മോളും മോക്ക് രണ്ട് മക്കളും ഉണ്ട്. നമ്മൾ അന്നന്ന് പൊട്ടി കഴിയുന്നവരാ. വേഴാമ്പൽ മഴ കാത്തിരിക്കും പോലെയാണ് ഞങ്ങൾ മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞത് നമ്മളെ ആവശ്യത്തിനാണ് കേന്ദ്രത്തിൽ പോകുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ 11:30 ആയപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലായത്, നമ്മളെ നഗ്നമായി വഞ്ചിക്കുകയായിരുന്നു എന്നത്. പറയാമായിരുന്നല്ലോ, നിങ്ങൾക്ക് വേണ്ടിയല്ല, ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് പോകുന്നത്, നിങ്ങൾക്ക് തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ മുകളിലുള്ളവർ എനിക്കതിന് അനുവാദം തരുന്നില്ല. സാഹചര്യം കൊണ്ടാകാം അങ്ങനെ പറഞ്ഞത്, അല്ല ഞങ്ങളെ വഞ്ചിക്കണം, ഞങ്ങളെ പറഞ്ഞു പറ്റിക്കണം എന്നുള്ള ഒരു രീതി കൊണ്ടാകാം, രണ്ടുമാകാം. മന്ത്രിയുടെ സാഹചര്യം, മന്ത്രിയുടെ മുകളിലോട്ടും പാർട്ടിയായിട്ടുള്ളവരുണ്ടല്ലോ. അപ്പം മന്ത്രിയുടെ ചിലപ്പോൾ ഞങ്ങളുടെ ഇങ്ങനെ പറഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി വിടണം എന്നൊരു നിർദ്ദേശം കൊടുത്തിരിക്കാം. നമുക്കും അറിയാം കേന്ദ്രത്തിൽ പോയാൽ പെട്ടെന്നൊന്നും മന്ത്രിയെ കാണാൻ പറ്റില്ല, അപ്പോയിന്റ്മെന്റ് എടുത്താൽ മാത്രമേ.
അല്ല, അപ്പോ അപ്പോയിന്റ്മെന്റ് എടുക്കാതെ പോകുക എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഒരു നാടകമല്ലേ?
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ അത്താഴ പട്ടിണിക്കാരാ. ഈ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ
അല്ല, അങ്ങനെ ഒരു ആക്ഷേപം കൂടി നടത്തുമ്പോൾ വലിയ വേദന തോന്നിയില്ലേ?
മനോവേദനയുണ്ട് എങ്കിലും അതെ മനോവേദന ഉണ്ട്, പക്ഷെ ഞങ്ങൾ പുറമേ കാണിക്കില്ല.
കാര്യം ഈ വെയിൽ കൊണ്ട് ദിവസങ്ങൾ ദിവസങ്ങൾ സമരം ചെയ്ത് കിടക്കുമ്പോ
ഞങ്ങൾ വെയിലത്തും കേസ് കൊടുത്തു, അതിനെതിരെയും കൊടുത്തു.
അവർക്കെതിരെ നമ്മൾ കേസ് കൊടുക്കും.
ഞങ്ങൾ പുറമേ കാണിച്ചില്ലെങ്കിലും ഞാൻ മനസ്സ് നീറുന്നുണ്ട്, പക്ഷെ അത് പുറമേ കാണിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ കരഞ്ഞു പോയാൽ എല്ലാം പോയില്ലേ? ഞങ്ങൾ വെയിലായാലും മഴയായാലും നനഞ്ഞും ഇറക്കി ഞങ്ങൾ ജോലി ചെയ്തതിന്റെ കൂലിയാ ചോദിക്കുന്നേ, അല്ലാതെയല്ല. അത് പൊന്നു പോലും മനസ്സില്ലാത്ത മന്ത്രിയാണല്ലോ എന്ന് തൊഴിലാളികളെ മന്ത്രി എന്നാ പറയുന്നത്. പക്ഷെ ഇതിപ്പോ തൊഴിലാളിയുടെ അല്ല, മുതലാളിയുടെ മന്ത്രി എന്നാ പറയേണ്ടി വരുന്നത്.
ഈ ഒരു സാഹചര്യത്തില് വീട്ടിലേക്ക് അവസ്ഥ നിങ്ങൾ ദിവസങ്ങളായി
വീട്ടിലെ സ്ഥിതി വളരെ മോശമാണ്. എനിക്ക് 93 വയസ്സായ ഒരു അമ്മയുണ്ട്, കല്യാണം കഴിയാത്ത 64 വയസ്സായ ഒരു ചേച്ചിയുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ഒരു മോളും മോക്ക് രണ്ട് മക്കളും ഉണ്ട്, എൻ്റെ ഭർത്താവുണ്ട്. നമ്മൾ അന്നന്ന് പൊട്ടി കഴിയുന്നവരാ. വാരി തിന്നേണ്ട കോരി കുടിച്ച് കഴിയുന്ന ജീവിതമാണ് ഇപ്പോൾ ഞങ്ങൾക്ക്. ഞങ്ങൾ ഇന്ന് മന്ത്രി വന്ന് ഞങ്ങളെ സമരത്തിന് ഒത്തീർപ്പാക്കും, നാളെ വരും എന്ന്, നാളെയും വരും എന്നുള്ള 100% പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്.
ഓരോ ദിവസവും ഇരിക്കും.
മഴ വേഴാമ്പൽ മഴ കാത്തിരിക്കും പോലെയാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും കാത്തിരിക്കുന്നത്. പക്ഷെ ഇതുവരെയും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കണ്ണു തുറക്കാൻ ഒരു സെക്കൻഡ് പോലും
പക്ഷെ ഈ അമ്മമാര് സഹോദരിമാരൊക്കെ വിചാരിച്ചിരുന്നോ ഇത്രയും ക്രൂരത നിങ്ങളോട് കാണിക്കും, ഇത്രയും നീണ്ടുപോകും നിങ്ങൾ വിചാരിച്ചിരുന്നു?
ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരിക്കലും ഞങ്ങളാരും വിചാരിച്ച കാര്യമല്ല അത്. എന്ന് വെച്ചാൽ തൊഴിലാളി വർഗമാണെന്നാണ് ഞങ്ങളെല്ലാം വിചാരിച്ചിരുന്നത്.
ഏറിയാൽ 2 ദിവസം.
അതിൽ കൂടുതൽ ഞങ്ങളെ ഇതാക്കുമെന്നുള്ള ഇതില്ല. പല കമാൻഡുകളും വരുന്നുണ്ട്, ആശമാർക്ക് എന്തിന് പൈസ, അവരെന്ത് ജോലി ചെയ്യുന്നു. ഒരു ഗർഭിണി നേരത്തെ പ്രസവിച്ചാ കുറ്റം, താമസിച്ച് പ്രസവിച്ചാ കുറ്റം, കൊച്ചിന് വെയിറ്റ് കുറഞ്ഞാ കുറ്റം.
അല്ല, ആശമാര് കേരളത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാത്ത ഒരു മലയാളി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൊച്ച്
അതുപോലത്തെ ഉള്ളവരൊക്കെയാണ് ആ ഒരു സമൂഹത്തിൽ തന്നെയാണ്.
എന്നെ ഉള്ളവരൊക്കെയാണ്. പക്ഷെ എന്റെ വീട്ടിൽ നിന്ന് ഫുൾ സപ്പോർട്ടാ. ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിന്തിരിയരുത് എന്ന് പറഞ്ഞ് എനിക്ക് 100 ഞങ്ങൾ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും ശരി തന്നെ.
ആ ഒരു മനസ്സിൽ തന്നെയാണ്.
ആ വാശി തന്നെയാണ്. ഒന്നീ ഞങ്ങളെ മരണം കൊണ്ട് മന്ത്രിക്ക് സമാധാനമാവും, ഇല്ലെങ്കിൽ ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തും. രണ്ടിലേതെങ്കിലും ഉറച്ചാ ഞങ്ങൾ നിൽക്കുന്നത്.
എന്നിട്ടും മന്ത്രീനെ എന്താണ് ഇത്രയും വലിയൊരു ഇത് ഞങ്ങൾ മന്ത്രിയോട് ചെയ്ത്? ഞങ്ങൾ നല്ല കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ കേരളത്തിന് വേണ്ടിയും ഞങ്ങൾ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്ത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുത്തത് ഈ ആശാ വർക്കർമാരാണ്.
മുമ്പേ മന്ദിര വന്നതുമാറ്റല്ലോ അറബി.
പറയും കഥകളി പാട്ടുകൾ പാടും മുത്തശ്ശി വരുവഞ്ചി പാട്ടുകൾ.